മിനിഞ്ഞാന്ന് ഒരമ്മ, അമ്മ അവർ ദുബൈയിൽ എവിടെയോ ഒരു ജോലി, വീട്ടു ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അവരിങ്ങനെ തുടർച്ചയായിട്ട് ഫോണിലേക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്തു. ഡി അഡിക്ഷൻ സെന്റർ അല്ലേ എന്ന് ചോദിച്ചാണ് ഇവർ ആദ്യം അയക്കുക. അപ്പൊ ഞാൻ അല്ല എന്ന് പറഞ്ഞ് ഇഗ്നോർ ചെയ്തിരുന്നു. വൈകുന്നേരം വായിക്കുമ്പോഴേക്ക് അമ്മ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടാണ് പോയി, എന്നെ ഒന്ന് രക്ഷിക്കണം, ഇത് ആരാണെന്ന് എനിക്കറിയില്ല. അവരെന്നെ സാറേന്നാ വിളിക്കുക, അച്ഛനാണെന്ന് പോലും അവർക്കറിയില്ല. സാറെന്നെ ഒന്ന് രക്ഷിക്കണം, എൻ്റെ മോനെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അവസാനം വിളിച്ചപ്പോഴാണ് ഇവരുടെ മകന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ എന്തോ ഒരു സാധനം അവൻ്റെ അമ്മൂമ്മ കണ്ടു, ഹൈന്ദവരാണ്, അവൻ്റെ അമ്മൂമ്മ കണ്ടു എന്നൊക്കെ പറഞ്ഞാണ് എന്നെ വിളിക്കുക. ഞാൻ ഈ കൊച്ചനെ അടുത്ത ദിവസം ഒന്ന് കാണാമെന്ന് പറഞ്ഞ് സെന്ററിലേക്ക് വിളിച്ചു. പതിനാറ് വയസ്സുള്ളൊരു കൊച്ചനാണ്, പതിനാറ് വയസ്സേ ഉള്ളൂ. അപ്പൊ ഈ കുറെ ഫോട്ടോസ് ഉണ്ട് ഇവര് ഈ പയ്യന്റെ പിടിച്ചേക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ നെറ്റിലൊക്കെ തപ്പി നോക്കിയപ്പോൾ ഇത് കൂൾ ലിപ്പ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ കൊച്ച എൻ്റെ എൻ്റെ മകന് പോലും അറിയാം ഈ കൂൾ ലിപ്പ് എന്താണെന്നുള്ളത്. പതിനഞ്ച് വയസ്സേ ഉള്ളൂ അവന്. ഞാൻ ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ കൊച്ചൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ ഇത് വാങ്ങാൻ നിനക്ക് പൈസ എവിടുന്നാണ്, വാങ്ങാൻ പൈസ എവിടുന്നാണ്? അപ്പൊ ഇവൻ പറഞ്ഞ മറുപടി ശരിക്കും അത്ഭുതപ്പെടുത്തി. അവൻ പറഞ്ഞു, ഫാദറെ ഇതുവരെ ഞാൻ ഒരു രൂപ പോലും കൊടുത്തത് വാങ്ങിയിട്ടില്ല, ഇത് മുഴുവൻ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഞാൻ ചോദിച്ചു, എവിടുന്നാ ഫ്രീ ആയിട്ട് കിട്ടുന്നേ? അത് ഞാൻ റാന്നി ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കത്തേ ഉള്ളൂ, ചേട്ടന്മാർ കൊണ്ടുതരും. റാന്നി ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കുകയുള്ളൂ, ചേട്ടന്മാർ കൊണ്ടു തരികയാണ് അല്ലേ? നോക്കൂ അതിന്റെ പോക്കങ്ങോട്ടാണെന്ന്. ചേട്ടന്മാർ ഇത് ഫ്രീ കൊടുക്കുകയാണ് ആദ്യം. കുറെ കഴിയുമ്പോ ഈ ഫ്രീ പരിപാടി അങ്ങ് നിൽക്കും. അവനിത് ഉപയോഗിക്കാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോഴിന്ന് പണത്തിന് വേണ്ടി പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ ഇടയിൽ ഇന്നിങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യമാണ്. ഞാൻ അതിനെയാണ് ഈ വിശുദ്ധി എന്ന് ഈ ഒരു കാര്യത്തെ മാത്രം ചിന്തിക്കേണ്ട. ഇങ്ങനെ പ്രലോഭനങ്ങളായി പലതും മുൻപിൽ ഇങ്ങനെ അതിന്റെ ഭീമാകാരമായ ഭീഭത്സമായ വിധത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ചോദ്യം, are you able to lead a holy life? നമ്മൾ നാൽപ്പത് നോമ്പിലല്ലേ നമ്മുടെ കർത്താവ് ഉപവസിച്ച കഥയൊക്കെ നമുക്കറിയാം. കർത്താവിന് നേരിട്ട പ്രലോഭനങ്ങളെ നാം ഏറെ ധ്യാനിച്ചിട്ടുള്ളതുമാണ്. ഓരോ വാക്കുകൊണ്ട് ആ മൂന്നിനെയും ഒന്ന് വായിച്ചു നോക്കൂ. ഇതൊരു വായനയിലെ അടുത്തിടയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്. ഒന്നാമത്തെ പ്രലോഭനം എന്തായിരുന്നു? ഒന്നാമത്തെ പ്രലോഭനം ഒന്നാമത്തെ പ്രലോഭനം നാൽപ്പത് ദിവസം ആഹാരം കഴിക്കാതിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് മുമ്പിൽ പോയിട്ട് പറയുകയാണ്, നീ പറഞ്ഞാൽ മതി കല്ല് മുഴുവനും അപ്പമാകും. അല്ലെ, ഇതൊക്കെ കണ്ടിട്ട് നല്ല ബണ്ണ് പോലെയല്ലേ ഇരിക്കുന്നത്, നീ പറഞ്ഞാൽ ഇത് മുഴുവനും വിശപ്പാണ്. ആദ്യ പ്രലോഭനം. രണ്ടാമത്തെ പ്രലോഭനം, മുകളിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ട് പറയുകയാണ്, ജംപ് ഡൗൺ, താഴോട്ട് ചാടിക്കൂ, ആരും കാണില്ല, അല്ല പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു കുഴപ്പം ഉണ്ടാവില്ല. ചാടിയാ കുഴപ്പമില്ല, പിന്നെ എന്തിനാ ചാടുന്നേ? അതിനകത്തൊരു ഹിഡൻ അജണ്ടയുണ്ട്, ഒരു ഹിഡൻ ഓഫറുണ്ട്, ബൈ വൺ ഗെറ്റ് വൺ പോലെ. ചാടിയാൽ കുഴപ്പമില്ലെങ്കിലും ചാടാൻ പറയുമ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ഇത് യെരുശലേമല്ലേ, തലസ്ഥാനമല്ലേ? നീ ഇത്ര മുകളിൽ നിന്നും താഴേക്ക് ചാടി നിനക്കൊരു കുഴപ്പവും പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ജനമെല്ലാം പറയും You are really great, നീ ഒരു മഹാനാണെന്ന് ഈ ജനമെല്ലാം പറയും. എന്തിനാണ് വെറുതെ മൂന്ന് മൂന്നര വർഷക്കാലത്തെ ഒരു പരസ്യ ശുശ്രൂഷയും ഒരു കഷ്ടാനുഭവവും ഒരു മരണവും ഇതൊന്നുമില്ലാതെ you be famous in a jump. യഥാർത്ഥത്തിൽ കുറുക്കു വഴികളിലൂടെയുള്ള പ്രശസ്തിയാണ് രണ്ടാമത്തെ പ്രലോഭനം. ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ വല്ലാതെ താല്പര്യപ്പെടുന്ന ഒരു കാര്യം ഇതാണ്. അതൊരു ഒരു വലിയ വിപത്തായിട്ട് നിൽക്കുകയാണ് ഈ ഈ കുറുക്കു വഴികളിലൂടെയുള്ള പ്രശസ്തി. മൂന്നാമത്തെ പ്രലോഭനമോ? എല്ലാം കാണിച്ചു, അതിന്റെ എല്ലാ പ്രതാപങ്ങളും കാണിച്ചിട്ട് പറയുകയാണ് ഇത് മുഴുവനും നിനക്കുള്ളതാണ്. എന്ത് ചെയ്യണം? ഒന്നും ചെയ്യണ്ടെന്നേ. ഈ കൺവെൻഷനൊക്കെ ആയിട്ട് പിടിച്ചൊരു വെട്ടമൊക്കെ ഉണ്ട്, അങ്ങോട്ട് മാറി എന്നാൽ ഇരുട്ടാണ്, ആരും കാണാൻ എന്നോടൊന്ന് ചേർന്ന് നിന്നാൽ മതി, അല്ലേ? സ്നേഹിതരെ, അൺഹോളി റിലേഷൻസ് ആണ്, അവിശുദ്ധ കൂട്ടുകെട്ടുകളാണ് മൂന്നാമത്തെ പ്രലോഭനം. പണമോ അധികാരമോ കിട്ടുമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. വിശപ്പ്, കുറുക്കുവഴികളിലൂടെയുള്ള പ്രശസ്തി, അവിശുദ്ധ കൂട്ടുകെട്ട്. സ്നേഹിത, ഈ നോമ്പിന്റെ കാലത്ത് ശാന്തമായിട്ട് എന്നോടൊന്ന് ചിന്തിക്കണം. ഞാനും ഇന്ന് എന്റെ വിശുദ്ധികളെ പണയം വെക്കുന്നത്, അശുദ്ധിയോട് കൂട്ടുചേരുന്നത് ഈ മൂന്ന് കാര്യങ്ങൾക്കല്ലേ? എന്റെ വിശപ്പുകൾ, ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ചല്ല, എന്റെ ആസക്തികൾ, എന്റെ ജഡത്തിന്റെ അഭിലാഷങ്ങൾ, മോഹങ്ങൾ, അല്ലേ? ഈ സൈബർ ഫാസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നതിന് പ്രസക്തിയുണ്ട് എന്ന് ഓർക്കണം. സൈബർ ഫസ്റ്റ് is relevance ഇക്കാലത്ത്. കാരണം ഇതിങ്ങനെ ഈ എന്തും ശമിപ്പിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനം നമ്മെ മാടി വിളിക്കുമ്പോഴാണ് you should be able to say a big no, അല്ലേ? വിശപ്പുകൾ അടങ്ങുന്നില്ല. പ്രശസ്തനാകാമെങ്കിൽ എന്തും ചെയ്യാമെന്ന് വിചാരിച്ചു പോകുന്നൊരിടമാണ് അവിശുദ്ധ കൂട്ടുകെട്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ പണമോ അധികാരമോ കിട്ടുമെങ്കിൽ എന്നോട് ക്ഷമിക്കണം, ഏത് വൃത്തികെട്ടവരുമായിട്ട് ചങ്ങാത്തമാകാമെന്ന് പറയുന്ന ഒരു കാലമാണ്. ഇവിടെയാണ് ശ്ലീഹായുടെ വാചകത്തിന്റെ എവർഗ്രീൻ റെലവൻസ് എന്ന് പറയുന്നത്. എല്ലാ നടപ്പിലും എല്ലാ നടപ്പിലും വിശുദ്ധ.